മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to ninth and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
വീട്ടിൽ വിൽപ്പനക്കായി സൂക്ഷിച്ച കഞ്ചാവുമായി യുവാവ് വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. മുണ്ട ആണ്ടിക്കുന്ന് മാട്ടായി നിഷാദാണ് പിടിയിലായത്. മയക്കുമരുന്ന് ശൃംഖലക്കെതിരായ പോലീസിന്റെ ഡിഹണ്ട് ഓപ്പറേഷന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് 2.4 കിലോഗ്രാം കഞ്ചാവുമായി ഇയാളെ വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് പിടികൂടിയത്.
അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കഞ്ചാവ് എത്തിച്ച് ചെറിയ പാക്കറ്റുകളിലാക്കി വിൽപ്പന നടത്തി വരികയായിരുന്നു. വിൽപ്പന നടത്തുന്നതിനുള്ള പ്ലാസ്റ്റിക് കവറുകളും കഞ്ചാവ് തൂക്കുന്നതിനുള്ള ഇലക്ട്രിക് തുലാസുകളും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തതായി പോലീസ് പറഞ്ഞു. നിലമ്പൂർ DYSP Varghese, sub inspector Sunny, assistant sub inspector Bindu Mathew, senior civil police ഓഫീസർമാരായ അനു മാത്യു, ഗീത, രതീഷ്, നിജേഷ്, ബിജു, അബ്ദുൽ നാസർ, സിവിൽ പോലീസ് ഓഫീസർമാരായ ഹരിപ്രസാദ്, ശ്രുതിൻ, ജോബിനി എന്നിവരടങ്ങുന്ന സംഘമാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Edakkara.
Real fruit power, real juices from Dabur.